സാധാരണ പറയുമ്പോൾ ചെറിയ രീതിയിൽ ഞങ്ങളൊരു എക്സാറേഷൻ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അതുണ്ടാവും തീർച്ചയായും mimicry അതുണ്ടാവും.
എന്തായാലും അത് ഞാൻ ചെയ്യുന്നില്ല, അത് ചെയ്യാതെ തന്നെ പറയാ.
ആ അല്ല, അത് അതുണ്ടായാലേ അങ്ങോട്ട് റീച്ച് ആവുള്ളൂ.
അതെ, അല്ല അതില്ലെന്ന് ഞാൻ പറയാം, അതില്ലാതെ ചെയ്യാന്ന്.
ഇല്ല, ആ ഇല്ല, ആ അത് കൊള്ളാം കൊള്ളാം, ആ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, കുഴപ്പമുണ്ടോ? അപ്പനും മോളും കൂടെ കടപ്പുറം തന്നെ കടപ്പുറമാക്കുന്ന കണ്ടല്ലോ. ഞാനവിടെ നിപ്പുണ്ടായിരുന്നു. ആര് കാണാം? പരീക്ഷ ജയിച്ച സന്തോഷമല്ലായിരുന്നു. നമ്മൾ തമ്മിലൊരു വാക്കുണ്ടായിരുന്നു, പരീക്ഷ ജയിച്ചാ ഗുരുവായൂർ ഒരു ക്ഷേത്ര പ്രദക്ഷിണം, പിന്നെ ഒരു പുഷ്പാഞ്ജലി. എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു. മുട്ടക്കൈത്തിരി പൊട്ടി, കുഴപ്പമില്ല. ഒരു ചുംബനം തരുമോ? കടവട്ടെ എന്നാ മതി, നാളെ തിരിച്ചു വന്നേക്കാം. ഇല്ലേ? എന്നാ പിന്നെ പോട്ടെ. ആ.
ആ ഏട്ടാ ചേട്ടാ.
പിന്നെ പിന്നെ കൊള്ളാം കൊള്ളാം, ഇറക്കി ഇറക്കി ഇറക്കി.
ഇത് എങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, കാണിക്കുമ്പോൾ നമ്മള് ഇതൊരു മറ്റൊടുത്ത പരിപാടിയായി പോയി. രാധയ്ക്ക് ഓർമ്മയുണ്ടോ? പരീക്ഷ ജയിച്ച ഗുരുവായൂർ ഒരു ശാനപ്രശ്നം, പിന്നെ ഒരു പുഷ്പാഞ്ജലി. അങ്ങനെ.
അമരം ഫോർ കെ ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.